ഹലോ ആർമി, അപ്പോൾ BTSലെ ബാക്കി മെമ്പേഴ്സും കൂടി മിലിറ്ററിയിൽ പോയ ശേഷം വരുന്ന ഒരു ബിഗ്ഗസ്റ്റ് അപ്ഡേറ്റ് ആണ് Jungkook മിലിറ്ററിയുടെ the camp ആപ്പിൽ ജോയിൻ ചെയ്തു എന്നുള്ളത്. ഇനി the camp app എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി മിലിറ്ററിയിലുള്ള ട്രെയിനീസിന് തങ്ങളുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും ഫാൻസുമായും ഒക്കെ കണക്റ്റഡ് ആവാൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് the camp. ഇനി ലോകത്തെമ്പാടുമുള്ള ഫാൻസിന് തങ്ങളുടെ ലെറ്റേഴ്സും മറ്റും എപ്പോൾ വേണമെങ്കിലും ഇതിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ആപ്പിൽ പോസ്റ്റ് ചെയ്ത ലെറ്റേഴ്സ് ഈ ഒരു ട്രെയിനീസോ സോൾജേഴ്സോ എപ്പോഴാണോ ഈ ഒരു ആപ്പിൽ ലോഗിൻ ചെയ്യുക അപ്പോൾ അവർക്ക് വായിക്കാൻ സാധിക്കും. ഇനി കൊറിയൻ ആർമിയുടെ റിപ്പോർട്ട് പ്രകാരം Jungkook ട്രെയിൻ ചെയ്യുന്ന മിലിറ്ററി ഗ്രൂപ്പ് the camp ആപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ bts ആർമിക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൽ ലെറ്റർ ഇട്ട് ഇവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇനി Namjoon തന്റെ സെക്കൻഡ് insta അക്കൗണ്ടിൽ തന്റെ ഒരു ഫോട്ടോ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കണ്ടപ്പോഴേക്കും പല bts ആർമീസും Namjoon തന്റെ insta account മിലിറ്ററിയിൽ നിന്നും അപ്ഡേറ്റ് ആക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞ് സ്പ്രെഡ് ആക്കാൻ തുടങ്ങി. ഇനി നംജുന്റെ ഈ സെക്കൻഡ് അക്കൗണ്ടിൽ നിന്നും പോസ്റ്റ് ചെയ്ത ഫോട്ടോ കണ്ടാൽ അറിയാം ഇത് അദ്ദേഹം മിലിറ്ററിയിൽ പോകുന്നതിന് മുന്നേ എടുത്ത ഫോട്ടോ ആണെന്ന്. അതുപോലെ തന്നെ ഈ ഒരു അക്കൗണ്ടിൽ ആർമീസിന് കമന്റ്സ് ഇടാനും മറ്റും റെസ്ട്രിക്ഷൻസും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ആയിട്ടുള്ള പല ആർമീസും തങ്ങളുടെ പല ഫീലിംഗ്സും ഷെയർ ചെയ്യാൻ ഈ ഒരു അക്കൗണ്ടിന്റെ കമന്റ് സെക്ഷനിൽ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ Namjoon മിലിറ്ററിയിൽ പോയ സമയത്ത് ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നപ്പോൾ പല ആർമീസും നംജുന്റെയും മറ്റ് bts മെമ്പേഴ്സിന്റെയും എല്ലാം കാര്യങ്ങൾ ഇതുവഴി ചോദിക്കുന്നുണ്ട്. അതുപോലെ അവരിൽ പലരും Namjoon തന്റെ ഫോണും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും യൂസ് ചെയ്യുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ നംജുനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ആർമീസെ, ഇത് സത്യമല്ല. നംജുന്റെ ഫ്യൂച്ചർ പ്രൊജക്ട്സും മറ്റും മാനേജ് ചെയ്യാനായി ഉണ്ടാക്കിയ ഈ ഒരു അക്കൗണ്ട് Namjoon നേരിട്ടല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ മറ്റാരോ ആവാം ഇത് മാനേജ് ചെയ്യുന്നത്. കാരണം കൊറിയൻ മിലിറ്ററി റൂൾസ് അനുസരിച്ച് ഒരു ട്രെയിനിക്ക് ഒരിക്കലും തന്റെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അതും വർക്കിംഗ് ഡേയ്സിൽ ഒരിക്കലും പറ്റില്ല. ഇനി മിലിറ്ററിയിൽ നിന്നും വന്ന മറ്റൊരു അപ്ഡേറ്റ് ആണ് bts ജങ്കുക്കും ജിമിനും ഇന്ന് മിലിറ്ററിയിൽ തങ്ങളുടെ Gun training start ചെയ്യാൻ പോവുകയാണെന്നുള്ളത്. ഇരുവരും ഇപ്പോൾ മിലിറ്ററിയിൽ എൻലിസ്റ്റഡ് ആയിട്ട് ഏകദേശം ഒരാഴ്ചയായിരിക്കുകയാണ്. മിലിറ്ററി റൂൾ അനുസരിച്ച് ഇനി തൊട്ട് മിലിറ്ററിയിലെ ബേസിക് ട്രെയിനിങ് എല്ലാം ഇവർക്ക് രണ്ടുപേർക്കും സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയം എന്തായാലും ആയി. അതുകൊണ്ട് തന്നെ കൊറിയൻ മിലിറ്ററി സോഴ്സ് ആൻഡ് റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ രണ്ടുപേരും ഇന്ന് തങ്ങളുടെ ബേസിക് Gun training start ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് ജിമിനും ജങ്കുക്കും ഒരു ഗൺ എങ്ങനെ യൂസ് ചെയ്യണം, എയിം ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യണം, ക്ലീൻ ചെയ്യണം എന്ന കാര്യങ്ങളെ തുടങ്ങി വെപ്പൺസിനെ കുറിച്ചെല്ലാം പഠിക്കാൻ തുടങ്ങുകയാണ്. ഇനി bts V കൊറിയയിലെ സെക്കൻഡ് ലാർജസ്റ്റ് കോഫി ഫ്രാഞ്ചൈസ് ആയ കമ്പോസ് കോഫിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിരിക്കുകയാണ്. ഈ ഒരു ബ്രാൻഡിന്റെ 10ാം ആനിവേഴ്സറിയോടനുബന്ധിച്ചാണ് ഇവർ വിയെ തങ്ങളുടെ ബ്രാൻഡ് അംബാസിഡർ ആക്കിയിട്ടുള്ള കാര്യം അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനി വി മിലിറ്ററിയിൽ പോകുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ അഡ്വർടൈസ്മെന്റ് ഷൂട്ടും മറ്റും ഡിസംബർ മുന്നോടിയായി പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ആഡ് അടുത്ത വർഷം ജനുവരിയിലായിരിക്കും ബ്രോഡ്കാസ്റ്റ് ചെയ്യുക. അപ്പൊ ആർമീസേ, ഇനി ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്?